1983 എന്ന നിവിൻ പോളി എബ്രിഡ് ഷൈൻ ചിത്രത്തിലെ മനോഹരമായ ഒരു രംഗമുണ്ട്. തനിക്ക് നേടാൻ കഴിയാത്തത് തൻ്റെ മകനിലൂടെ സ്വായത്തമാക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന രമേശൻ എന്ന നാട്ടിൻ പുറത്തുകാരനായ നായകൻ. മകന് കളിക്കാനായി വീട്ടിലൊരു ബോളിംഗ് മെഷീൻ തന്നെ ഉണ്ടാക്കുന്ന രമേശൻ. മകനെ ക്രിക്കറ്റിൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി കോച്ചുമാരുടെ അടുത്തേക്ക് തൻ്റെ പ്രാരാബ്ധങ്ങൾക്കിടയിലും എത്തിക്കുന്ന രമേശൻ. ഒടുവിൽ സ്വപ്ന സാഫല്യത്തിൻ്റെ സന്തോഷത്തിൽ ആനന്ദാശ്രുവോടെ നിൽക്കുന്ന രമേശൻ. പശ്ചാത്തലത്തിൽ ഒഴുകുന്ന നെഞ്ചിലേ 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 എന്ന് തുടങ്ങുന്ന ആ ഒരു ഗാനം, ഓരോ ഇന്ത്യൻ എന്നും പാടും പാട്ടിൻ താളം എൻ്റെ നെഞ്ചിലേ എന്ന ആ ഒരു മനോഹരമായ സോങ്. കഴിഞ്ഞ ദിനം ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ അങ്ങ് ഓസ്ട്രേലിയയിൽ കിടിലൻ സെഞ്ചുറി നേടിയ ഇന്ത്യയുടെ യുവതാരം nitish kumar reddy തൻ്റെ സെഞ്ചുറി മുട്ടുകുത്തി നിന്ന് മെൽബൺ ഗ്രൗണ്ടിൽ ആഘോഷിച്ചപ്പോൾ അതേ രമേശന്റെ വികാര വായ്പോടെ, അതേ ആനന്ദാശ്രുവോടെ, അതേ സന്തോഷത്തോടെ ഒരാൾ കൂടി ആ സമയത്ത് ഗാലറിയിലുണ്ടായിരുന്നു. മുത്യാല റെഡ്ഡി എന്നായിരുന്നു അയാളുടെ പേര്. നിതീഷ് കുമാറിന്റെ പിതാവാണ് അയാൾ. സെഞ്ചുറിക്ക് മുമ്പ് ഓരോ പന്തിലും മുത്യാല റെഡ്ഡിയുടെ മുഖത്തായിരുന്നു ആ സമയത്ത് ക്യാമറ കണ്ണുകൾ. മകൻ സെഞ്ചുറി അടിച്ചപ്പോൾ മകനേക്കാൾ ആ പിതാവിന്റെ മുഖത്തെ വൈകാരിക വേലിയേറ്റങ്ങൾ ഒപ്പുകയായിരുന്നു ആ സമയത്തെ ദൃശ്യങ്ങൾ. ആ കണ്ണുകൾ അപ്പോൾ നിറഞ്ഞിരുന്നു. Sacrificed his job, retired 25 years early, gave his full attention to Nitish Kumar Reddy, his son, took him to training and gave all the facilities. ചെറിയ പ്രായത്തിലെ തൻ്റെ ജോലി ഉപേക്ഷിച്ച് മകനു വേണ്ടി എല്ലാ ശ്രദ്ധയും കേന്ദ്രീകരിച്ച പിതാവ്, മകനായി സാമ്പത്തിക പരാധീനതകൾക്കിടയിലും എല്ലാ ട്രെയിനിങ്ങും ഒരുക്കിയ പിതാവ്. ആ മനുഷ്യന് ഈ സ്വപ്ന സാഫല്യ മുഹൂർത്തത്തിൽ എങ്ങനെ കരയാതിരിക്കാനാവും, കണ്ണീരണിയാതിരിക്കാനാവും? This is how a proud father looks like when his dreams turn into a reality. മെൽബണിലെ മൂന്നാം ദിനം നിർണായകമായ ഇന്നിംഗ്സ് കാഴ്ചവെച്ചുകൊണ്ട് നിതീഷ് കുമാർ റെഡ്ഡിയാണ് ഇന്ത്യയെ ഫോളോ ഓണിൽ നിന്നും കരകയറ്റിയത്. എട്ടാമനായി ഇറങ്ങി 171 പന്തിൽ മൂന്നക്കം തികച്ച നിതീഷ് തന്റെ ടെസ്റ്റ് കരിയറിലെ കന്നി സെഞ്ചുറിയാണ് മെൽബണിൽ കുറിച്ചത്. ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയപ്പെട്ട ഒരു ദിവസമാണിത്. മുത്യാല റെഡ്ഡി പറഞ്ഞതിങ്ങനെയാണ്: ഈ ദിവസം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. 14 വയസ്സ് മുതൽ നിതീഷ് സ്ഥിരതയോടെയാണ് ക്രിക്കറ്റ് കളിക്കുന്നത്. ആ പ്രകടനം ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വരെ എത്തി നിൽക്കുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ട നിമിഷമാണിത്, സംശയമൊന്നുമില്ല. വിക്കറ്റുകൾ തുടർച്ചയായി നഷ്ടപ്പെട്ടപ്പോൾ കുറച്ച് ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. ഒറ്റ വിക്കറ്റ് മാത്രമല്ലേ ശേഷിച്ചിരുന്നത്. സിറാജ് ഓസീസ് ബൗളിങ്ങിനെ അവസാന നിമിഷം പ്രതിരോധിച്ച് നിന്നതിനും നന്ദി എന്നാണ് നിതീഷിന്റെ പിതാവ് മുത്യാല റെഡ്ഡി ആ സമയത്തെക്കുറിച്ച് പിന്നീട് പറഞ്ഞത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നമുക്കറിയാം, നാലാം ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക് കടക്കുമ്പോൾ ഈ ടെസ്റ്റിന്റെ റിസൾട്ട് എന്തുമാവട്ടെ, ഈ ടെസ്റ്റ് ഈ മനുഷ്യന്റെ പേരിലാണ് ഒരുപക്ഷെ നാളെ അറിയപ്പെടുക. nitish kumar reddy എന്ന ഓൾറൗണ്ടർ പിറവിയെടുത്ത ടെസ്റ്റ്. നാലാം ദിവസം മത്സരം നിർത്തുമ്പോൾ ഓസ്ട്രേലിയ രണ്ടാം ഇന്നിംഗ്സിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 228 റൺസ് എന്ന നിലയിലാണ്. രണ്ടാം ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയയുടെ ലീഡ് ഇതിനകം 333 റൺസ് ആയിട്ടുണ്ട്. 10-ാം വിക്കറ്റിൽ നഥാൻ ലിയോണും സ്കോട്ട് ബോളണ്ടും ശക്തമായ ചെറുത്തുനിൽപ്പാണ് ഇപ്പോൾ ഓസീസിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചാം ദിനം ഇന്ത്യ ഈ റൺസ് ചേസ് ചെയ്യുമോ അതോ വീണടിയുമോ, മഴദൈവങ്ങൾ അതിഥിയായി വന്ന് ഈ ടെസ്റ്റ് സമനിലയിലേക്ക് എത്തിക്കുമോ എന്ന് നമ്മൾ കണ്ടറിയണം. പക്ഷേ നമുക്ക് നിതീഷിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു പുതിയ ഹീറോ ആയി അദ്ദേഹം മാറിയിരിക്കുകയാണ്.
ആന്ധ്രയിൽ നിന്നുള്ള യുവ സീം ബോളിംഗ് ഓൾറൗണ്ടറാണ് nitish kumar reddy. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പേസർമാരായ പാറ്റ് കമ്മിൻസും അതുപോലെ മിച്ചൽ സ്റ്റാർക്കും ഒക്കെ നയിച്ച ഓസ്ട്രേലിയയുടെ മാരക പേസ് ആക്രമണത്തിന് മുന്നിൽ ഇന്ത്യയുടെ മുൻനിര വിരാട് കോഹ്ലി അടക്കം ബാറ്റിംഗ് നിര മുട്ടിടിച്ചപ്പോൾ ചങ്കുറ്റത്തോടെ പൊരുതിയാണ് ഈ 21-കാരൻ ഇന്ത്യയുടെ രക്ഷകരായി മാറിയത്. നമുക്കറിയാം, കഴിഞ്ഞ ടെസ്റ്റ് മത്സരങ്ങളിലെല്ലാം വാലറ്റത്ത് നിന്നും തുടർച്ചയായി 40കൾ സ്കോർ ചെയ്തുകൊണ്ടിരുന്ന നിതീഷ് ഇവിടെ പക്ഷേ ഈ മരണം മുഖത്ത് നിന്നും ഇന്ത്യൻ ടീമിന് ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ മിന്നൽ പിണറാണ് ഗ്രൗണ്ടിൽ സാധ്യമാക്കിയത്. മത്സരത്തിൽ ഫോളോ ഓൺ ഒഴിവാക്കാൻ ഇന്ത്യയെ സഹായിച്ചതും കരിയറിലെ ആദ്യ ടെസ്റ്റ് പരമ്പര കളിച്ച ഈ നിതീഷാണ്, 21-കാരൻ. 8-ാം നമ്പറിൽ ഇറങ്ങിയ നിതീഷിന്റെ സെഞ്ചുറി ഇന്നിംഗ്സിൽ 11 ബൗണ്ടറികളും ഒരു സിക്സറുമാണ് ഉൾപ്പെട്ടത്. Nitish Kumar Reddy is running in his dreams, making every moment count. Nitish Kumar Reddy, remember the name എന്നൊക്കെ പറയാൻ കഴിയുന്ന ഇന്നിംഗ്സ് ആയിരുന്നു അത്. നിതീഷിനെ ഇന്ത്യൻ ക്രിക്കറ്റിന് സമ്മാനിച്ചതിന് നമ്മൾ തീർച്ചയായും കടപ്പെടേണ്ടത് അദ്ദേഹത്തിന്റെ അച്ഛനായ മുത്യാല റെഡ്ഡിയോട് തന്നെയാണ്. അദ്ദേഹത്തിന്റെ വലിയ ത്യാഗവും പിന്തുണയുമാണ് മകനെ ലോകമറിയുന്ന ക്രിക്കറ്റ് താരമായി മാറ്റിയെടുത്തത്. സർക്കാരിന് കീഴിലുള്ള ഹിന്ദുസ്ഥാൻ സിങ്ക് എന്ന കമ്പനിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു നിതീഷ് കുമാർ റെഡ്ഡിയുടെ അച്ഛനായ മുത്യാല റെഡ്ഡി. സ്ഥിരം ജോലിയും വരുമാനവും ഒക്കെ ഉണ്ടായിരുന്നതിനാൽ ആ ജോലി സ്ഥലമായ വിശാഖപട്ടണത്ത് വളരെ നല്ല രീതിയിൽ കുടുംബത്തോടൊപ്പം താമസിച്ചു വരികയായിരുന്നു ഈ മുത്യാല റെഡ്ഡി കുടുംബം. എല്ലാം കൊണ്ടും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് ജീവിതം പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ഇടത്തരം കുടുംബമായിരുന്നു നിതീഷ് കുമാർ റെഡ്ഡിയുടേത്. എന്നാൽ 2012 വിശാഖപട്ടണത്തെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ ഹിന്ദുസ്ഥാൻ ലിങ്ക് എന്ന കമ്പനി തീരുമാനിക്കുന്നു. അവിടെ ജോലി ചെയ്തിരുന്ന ജീവനക്കാരോട് അവരോട് രാജസ്ഥാനിലെ റായ്പൂരിലേക്ക് മാറാൻ കമ്പനി നിർദ്ദേശം നൽകുന്നു. ഇതോടെ നിതീഷിന്റെ പിതാവായ മുത്യാല റെഡ്ഡി ഗാഢമായി ചിന്തിക്കുന്നു. റായ്പൂരിലേക്ക് മാറിയാൽ അത് തൻ്റെ മകൻ നിതീഷിന്റെ ക്രിക്കറ്റ് മോഹങ്ങൾക്ക് തിരിച്ചടിയാവാൻ സാധ്യതയുണ്ട്. അവനെക്കുറിച്ചുള്ള തൻ്റെ സ്വപ്നങ്ങൾക്ക് ഭംഗം വരുത്താൻ സാധ്യതയുണ്ട്. ചിന്തകൾക്ക് കനം വെച്ച് തുടങ്ങിയ ഒരു രാത്രിയിൽ മുത്യാല റെഡ്ഡി തീരുമാനിക്കുന്നു, ഞാൻ റായ്പൂരിലേക്കില്ല, ഇവിടെ തന്നെ തുടരും. ജോലിയേക്കാൾ മകനും മകൻ്റെയും തൻ്റെ തന്നെയും സ്വപ്നങ്ങളുമാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ 25 വർഷത്തോളം സർവീസ് ബാക്കി നിൽക്കിയ ജോലി ഉപേക്ഷിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ആ സമയത്തെക്കുറിച്ചും ആ തീരുമാനത്തെക്കുറിച്ചും മുത്യാല റെഡ്ഡി പിന്നീട് വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. സർക്കാർ ജോലി ഉപേക്ഷിച്ചപ്പോഴും ഭാര്യ ഇതിനെ പിന്തുണക്കുകയും എല്ലാവിധ പിന്തുണയും നൽകിയതും കാരണമാണ് ജീവിതത്തിലെ ഇങ്ങനെയൊരു മോശം കാലഘട്ടത്തെ മറികടക്കാൻ എനിക്ക് സാധിച്ചത്. ആ സമയത്ത് എൻ്റെ ഒരേ ഒരു കടമ ദിവസം മുഴുവൻ നിതീഷിൻ്റെ കൂടെ ഉണ്ടാവുക എന്നത് മാത്രമായിരുന്നു. ഗ്രൗണ്ടിലേക്കും അതുപോലെ ജിമ്മിലേക്കും അവൻ്റെ യാത്രയ്ക്കായി എല്ലാം ചെയ്തുവെന്ന് ഉറപ്പുവരുത്തുകയാണ് ആ സമയത്ത് താൻ ചെയ്തിട്ടുള്ളത്. ഈ സമയത്ത് സാമ്പത്തികമായി ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. മകനു വേണ്ടി ജോലി ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ കുടുംബാംഗങ്ങളിൽ നിന്ന് പോലും സുഹൃത്തുക്കളിൽ നിന്ന് പോലും നാട്ടുകാരിൽ നിന്ന് പോലും ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷേ അവയൊന്നും എന്നെ തളർത്തിയിരുന്നില്ല. മകനെ മികച്ചൊരു ക്രിക്കറ്ററാക്കി വളർത്തിയെടുക്കുകയെന്ന സ്വപ്നം എന്നെ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് മുന്നേറാൻ സഹായിക്കുകയായിരുന്നു. ഭാര്യ മാനസ നൽകിയ വലിയ പിന്തുണയാണ് തന്നെ താങ്ങി നിർത്തിയത്. മുത്യാല ആ നാളുകളെക്കുറിച്ച് പിന്നീട് ഓർത്തതിങ്ങനെയാണ്.
ഏതായാലും നിതീഷിന്റെ കരിയർ ഇങ്ങനെ പടുത്തുയർത്താനായി മുത്യാല റെഡ്ഡിയുടെയും അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യ മാനസയുടെയും ത്യാഗവും കഠിനാധ്വാനവും വെറുതെ ആയില്ല എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ 2 വർഷമായി ഇന്ത്യൻ ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ പേരെടുത്ത യുവ ക്രിക്കറ്റർമാരിൽ മുൻപന്തിയിൽ തന്നെയാണ് nitish kumar reddy എന്ന് നമുക്കറിയാം. ആഭ്യന്തര ക്രിക്കറ്റിൽ ആന്ധ്രാപ്രദേശ് ടീമിനായി നടത്തിയ മിന്നുന്ന പ്രകടനങ്ങൾ നിതീഷ് കുമാർ റെഡ്ഡിക്ക് IPL-ലേക്കും വഴി തുറന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഹോം ഫ്രാഞ്ചൈസിയായ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് 2023 സീസണിന് മുന്നോടിയായുള്ള താരലേലത്തിൽ അദ്ദേഹത്തെ വാങ്ങിയത്. 2023 കാര്യമായി അവസരമൊന്നും കിട്ടിയില്ലെങ്കിലും കഴിഞ്ഞ സീസൺ നിതീഷിന്റെ കരിയറിലെ ബ്രേക്ക് ത്രൂ ആയി മാറുകയായിരുന്നു. 13 മത്സരങ്ങളിൽ നിന്നും 2 50 അടക്കം 303 റൺസ് നേടിയ അദ്ദേഹം 3 വിക്കറ്റുകളും എടുക്കുകയുണ്ടായി. IPL-ലെ എമേജിംഗ് പ്ലെയർ പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തുകയുണ്ടായി. ഇതാണ് ഈ വർഷം ബംഗ്ലാദേശുമായുള്ള പരമ്പരയിൽ അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിലേക്ക് എത്തിച്ചത്. 50യോടെ നിതീഷ് പരമ്പരയിൽ വരവറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ ഓസ്ട്രേലിയക്കെതിരെ മൈറ്റി ഓസീസിനെതിരെ അവരുടെ നാട്ടിൽ ടെസ്റ്റ് സെഞ്ചുറിയും നേടിക്കൊണ്ട് ടീമിൽ സ്ഥാനം ഭദ്രമാക്കിയിരിക്കുകയാണ് nitish kumar reddy. ഏതെങ്കിലും 10 പേരെ തല്ലി ഡോണായവനല്ല, ഞാൻ തല്ലിയ 10 പേരും ഡോണുകളായിരുന്നു എന്നൊക്കെ പറയുന്നത് പോലെ നിതീഷ് സെഞ്ചുറി അടിച്ചത് ഉപഭൂഖണ്ഡത്തിലെ ഏതെങ്കിലും ചത്ത പിച്ചിലല്ല, മൈറ്റി ഓസീസിന്റെ അഭിമാന തട്ടകമായ മെൽബണിലായിരുന്നു. No lower order excuse, no tailender gimmick, came to bat at 8, scored an overseas century. This is Nitish Kumar Reddy for you.